이 시각 세계였습니다. മത്സരങ്ങൾ സംഭവിച്ചുള്ള ഒരു പ്രചാരവേള ഇരുപത്തിനാല് മണിക്കൂറും ഇടപാടുകളിലാണ് നടത്തി കൊടുത്തിരിക്കുന്നത് അതിനാധാരമായ കാരണമാണ് ശ്രീ പി വി അങ്കയുടെ ഘട്ടഘട്ടമായിട്ടുള്ള ആക്ഷേപങ്ങളുടെ തുടർച്ചയായ അൻമറിന്റെ അജണ്ടയ്ക്കകത്ത് വർഗീയ ദുരൂഹം കേടവരുണ്ടാക്കലുണ്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആർ എസ് എസ് കാരണമെന്ന് പറയില്ല അത് വേറൊരു വർത്തമാനമല്ല അതിന്റെ പുറകൊരു ചിന്തയുണ്ട് ആരൊക്കെ ആയിട്ട് പുറകിലുണ്ട് അത് നിക്ഷിപ്ത താല്പര്യമാണോ ഫാസിസ്റ്റ് അജണ്ടയാണോ ന്യൂനപക്ഷത്തിന്റെ അധാർ താല്പര്യങ്ങൾക്കെതിരെ നമുക്ക് മനസ്സിലാക്കുന്നത് പ്രത്യേകമായി ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പൊതുദനെ എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ശക്തികൾ വലിയ ശ്രമങ്ങളാണ് അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ കേരളത്തിലെ നിലമ്പൂരിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ബഹുമാനപ്പെട്ട പി വി അവസരം നൽകി അന്വർ ആ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുകയും ചെയ്തു അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ അഞ്ചു കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് രണ്ടാമത് മത്സരിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു ആ തെരഞ്ഞെടുപ്പിലും അൻവർ ജയിച്ചു അൻവരെ